ഡൽഹിയിൽ മോദി ഗ്യാരണ്ടിക്കുമേൽ വില പേശി തുടങ്ങി. മോദിയുടെ ഗ്യാരണ്ടിയും ബിജെപിയുടെ നുണയും എക്സിറ്റ് പോൾ ഫലങ്ങളും തകർന്നു വീണതോടെ സർക്കാർ രൂപീകരിക്കാനായി മോദിയും സംഘവും വിയർക്കുകയാണ്. എക്സിറ്റ് പോളുകളുടെ ആധികാരികതയും മോദി മാധ്യമങ്ങളുടെ പ്രചാരണവും ചില്ലുകൊട്ടാരം കണക്കെ തകർന്നു വീണപ്പോൾ ഇന്ത്യ മുന്നണിയുടെ വിജയം എല്ലാറ്റിനുമുപരിയായി തിളങ്ങി നിൽക്കുന്നു. 400 സീറ്റിന് മുകളിൽ എൻഡിഎക്ക് ലഭിക്കുമെന്ന് പ്രവചനമുണ്ടായെങ്കിലും ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാൻ ബിജെപിക്ക് സാധിച്ചില്ലെന്ന് മാത്രമല്ല, ഘടകകക്ഷികളുടെ കാല് പിടിക്കേണ്ട ഗതികേടിലുമാണ്. മോദി പരസ്യമായി തള്ളിപ്പറയുകയും പരിഹസിക്കുകയും ചെയ്ത ഇന്ത്യ സഖ്യം വൻ തിരിച്ചുവരവ് നടത്തിയത് ബിജെപിക്കും നരേന്ദ്രമോദിക്കും ഉണ്ടാക്കിയ ഞെട്ടൽ ചെറുതല്ല. ഇന്ത്യ സഖ്യം മുന്നണിയുണ്ടാക്കും മുൻപേ തന്നെ കേവല ഭൂരിപക്ഷം പോലുമില്ലാതെ 240 സീറ്റുമായി സർക്കാരുണ്ടാക്കാൻ നരേന്ദ്രമോദി കാണിച്ച തിടുക്കം എൻഡിഎ കക്ഷികളായ ചന്ദ്രബാബു നായിഡുവിന്റെ ടിഡിപിയുടെയും നിതീഷ് കുമാറിന്റെ ജെഡിയുവിനെയും മുന്നിൽ കണ്ടായിരുന്നു. എന്നാൽ തങ്ങൾക്ക് കിട്ടിയ അവസരം സമർത്ഥമായി വിനിയോഗിക്കാൻ ഇരു പാർട്ടികളും തയ്യാറായതോടെ ബിജെപി വെട്ടിലായി. 16 സീറ്റുകളുമായി അപ്രതീക്ഷിതമായി കിങ് മേക്കറുടെ റോളിലേക്ക് ചന്ദ്രബാബു നായിഡുവിന്റെ ടിഡിപി ഉയർന്നതോടെ ആവശ്യപ്പെട്ടത് 8 ക്യാബിനറ്റ് മന്ത്രിമാരും ഒരു സഹമന്ത്രിസ്ഥാനവും. റോഡ് ഗതാഗതം, ഗ്രാമീണ വികസനം, ആരോഗ്യം, പാർപ്പിട നഗരവികസനം, കൃഷി, ജൽശക്തി, IT, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളിൽ ക്യാബിനറ്റ് പദവിയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ആവശ്യം. 3 ക്യാബിനറ്റ് പദവികളാണ് ജെഡിയു ആവശ്യപ്പെട്ടതെന്നാണ് സൂചന. റെയിൽവേ, ഗ്രാമവികസനം, ജൽശക്തി വകുപ്പുകളാണ് നിതീഷിന് താൽപര്യം. ഗതാഗതമോ കൃഷിയോ ലഭിച്ചാലും ജെഡിയു തൃപ്തിപ്പെടുമെന്നാണ് പറയുന്നത്. ഇതിനു പുറമെ സ്പീക്കർ സ്ഥാനവും ജെഡിയു ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ സഖ്യം ശക്തമായി ഉയർന്നു വന്ന സാഹചര്യത്തിൽ പാർലമെന്റിൽ സ്പീക്കറുടെ തീരുമാനം നിർണായകമാണ്. അതുകൊണ്ട് തന്നെ വിശ്വസ്തനായ ബിജെപി എംപിയെ സ്പീക്കറാക്കാനാണ് മോദിക്ക് താൽപര്യം. മത്സരിച്ച 5 സീറ്റുകളിലും ജയിച്ച എൽജെപി ഒരു കേന്ദ്രമന്ത്രി സ്ഥാനവും ഒരു സഹമന്ത്രി സ്ഥാനവുമാണ് ആവശ്യപ്പെടുന്നത്. ഘടകകക്ഷികളുടെ ശക്തമായ നിലപാടുകളും ആവശ്യങ്ങളും ബിജെപിയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയാണെങ്കിലും കേവല ഭൂരിപക്ഷമില്ലാതെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് തന്നെയാകും ബിജെപി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഞാനാണ് രാഷ്ട്രമെന്ന രീതിയിൽ വെല്ലുവിളിയുമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട നരേന്ദ്രമോദിക്ക് ഇന്ത്യൻ ജനത നൽകിയ മറുപടി കനത്തതായിരുന്നു.